Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram Thiruvathira നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടജീവിത പങ്കാളിയെ ലഭിക്കും. മകീര്യം തിരുവാതിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ ആദായം ലക്ഷ്യം വെച്ച് ചെയ്യുന്നതിൽ നേട്ടമുണ്ടാകും. പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ സാധിക്കും. അതിനുവേണ്ടി കൂടുതൽ പണം ചിലവഴിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. സന്താനങ്ങളുടെ ജന്മം കൊണ്ട് ഗൃഹം അനുഗ്രഹീതമാകും. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ വന്നുചേരാം. ഭൂമിയുടെ ക്രയവിക്രയം നഷ്ടത്തിലാകും. കർക്കിടകത്തിൽ പല കാര്യങ്ങളിലും വൈകാരികമായി പ്രവർത്തിക്കും. സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂടുതൽ സ്നേഹത്തോടെ പെരുമാറും. കലാപരമായ മേഖലയിൽ ഉന്നതി ലഭിക്കും. മോഷണ ചൂഷണങ്ങളിൽ വീഴാതിരിക്കാൻ കരുതലെടുക്കുക. കടബാധ്യതകളെ ഇടനിലക്കാർ മുഖാന്തിരം പരിഹരിക്കും. തികച്ചും അനുകൂലമായ സമയം തന്നെയാണ് മുന്നിലുള്ളത്. ചിങ്ങമാസത്തിൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ആഘോഷങ്ങൾക്കായി മാതാപിതാക്കളുടെ സന്നിധിയിൽ എത്തും. ബന്ധുക്കൾ ഒത്തുചേർന്ന് ആഘോഷങ്ങൾ ഗംഭീരമാക്കും. ആശയങ്ങളിൽ യോജിപ്പില്ലാത്തതിനാൽ പങ്കാളിത്ത ഇടപാടുകളിൽ നിന്ന് പിന്മാറും. സുഖ ദുഃഖ സമ്മിശ്രമായ മാസം കൂടിയാണ് കടന്നുപോവുക. ചില കാര്യങ്ങളിൽ ഓർമ്മക്കുറവുണ്ടാകും. വീഴ്ചകൾ വരാതിരിക്കാനും ഭക്ഷണത്തിൽ നിന്ന് ചില രോഗങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം. പുതിയ കർമ്മ പദ്ധതികൾ ഏൽക്കുമ്പോൾ സാമ്പത്തിക ചുമതല ഏൽക്കാതിരിക്കുന്നതാണ് ഉചിതം. തിരുവാതിര നക്ഷത്രജാതർക്ക് മിഥുനമാസത്തിൽ ഇഷ്ട ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. ചില രോഗങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരും. ശത്രുശല്യം വർദ്ധിക്കും. ദുഷ്ചിന്തകൾ മനസ്സിനെ മുറിവേൽപ്പിക്കും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ലഭിക്കും. പുണ്യക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തും. ഗുരുജനങ്ങളുടെ അനുഗ്രഹമുണ്ടാകും. കർക്കിടകത്തിൽ കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ, ഒപ്പം പണവും പ്രശസ്തിയും ലഭിക്കും. മാതാവിൻ്റെ അസുഖം പ്രയാസപ്പെടുത്തും. സഹോദരങ്ങൾ ശത്രുക്കളാകാം. സർക്കാർ സർവീസിൽ നിന്ന് പിരിയുന്നവർക്ക് ലഭിക്കേണ്ട പണത്തിന് തടസ്സങ്ങൾ വന്നു ചേരും. വർഷത്തിന്റെ ആനുകൂല്യങ്ങൾ മുതലാക്കാൻ അലസത വെടിയേണ്ട സമയം കൂടിയാണ്. ചിങ്ങമാസത്തിൽ അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ചെയ്തു തീർക്കും. സന്താനങ്ങളുടെ പഠനം, തൊഴിൽ എന്നിവ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിൽ ആശ്വാസമാകും. കലാകായിക മത്സരങ്ങൾ മുന്നിൽ കണ്ട് പരിശീലനം ആരംഭിക്കും. നീതിന്യായങ്ങൾ നടപ്പിലായി കിട്ടാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുകയും അതിലൂടെ ആഹ്ലാദാന്തരീക്ഷം കൈവരിക്കുകയും ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.